ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നന്നായിട്ട് പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ കുറച്ചിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഇപ്പോൾ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പോസായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിച്ചോളുക. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്കിത് മുഴുവനായിട്ട് കാണാൻ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് നമ്മളിടുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് കൂടെ കൊടുക്കുന്ന റേറ്റ് നിന്ന് വെറും നൂറ്റി എഴുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. ഇതിലിപ്പോൾ പറ്റിയ സമയമാണ്, ഇതിൽ പൂക്കൾ വിരിയേണ്ട സമയമാണ്. ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിൽ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുക. കാണാൻ നല്ല ഭംഗിയാണ് താനും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഡബിൾ കളറും സിംഗിൾ കളറും വരുന്നത് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ പത്ത് കളറിൻ്റെ ഒരു കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസം വളർ വളർത്തിയെടുക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമാണ് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് വളർത്താനും. നമ്മുടെ മുറ്റത്തിനും ഭംഗിയാണ്. ഈ പത്ത് കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇപ്പോൾ നമുക്ക് ചൂടൊക്കെ ഏകദേശം ആയി തുടങ്ങിയ ശേഷം രാവിലെയും വൈകിട്ടും ഒന്ന് നനച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ച പ്ലാന്റ്സ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊന്നും അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രഞ്ച. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് മുറ്റത്ത് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഒന്ന് വളർന്ന് കിട്ടുന്നവരെ നമ്മളൊന്ന് കുറച്ച് കെയറിങ്ങോട് വളർത്തിയാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇതേപോലെ വിട്ടിട്ട് വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, അറിയാതെ അവർ നേരെ ഡയറക്റ്റായിട്ട് ചെടീൻ്റെ ചുവട്ടിൽ നേരിട്ട് ഒഴിച്ചു. അപ്പോൾ എന്താ, വളങ്ങളൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെടികളുടെയൊക്കെ വിട്ടിട്ട് വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. അഞ്ച് കളറിന് ഇരുന്നൂറ്റമ്പത് രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ മൂന്ന് കളറാണ് കേട്ടോ. പെട്രിയേൻ്റെ വയലറ്റ്, പിങ്ക്, വൈറ്റ് മൂന്ന് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. തിക്കോടുകൂടി തന്നെയാണ് വിരിയുക. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല പ്ലാന്റ്സ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പെട്രിയ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അസേലിയൻ്റെ ഒരു ഏഴ് കളറോളം അവൈലബിൾ ആണ്. ഏഴ് എട്ട് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതും അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇത് നമ്മൾ കോംബോ പോലെയല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എത്ര വേണമെങ്കിലും എടുക്കാം എടുക്കാവുന്നതാണ്. എടുക്കുമ്പോൾ ഒരു മിനിമം രണ്ട് പ്ലാന്റ്സ് എങ്കിലും നിങ്ങൾ എടുക്കാൻ ശ്രമ ശ്രമിക്കുക. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ ഏത് കാലാവസ്ഥയിലും നല്ല വെയിലത്ത് വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് അസേലിയ പ്ലാന്റ്സ്. ഏഴ് കളറാണ്, ഏഴ് എട്ട് കളറോളം അവൈലബിൾ ആണ്. ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു ഏഴ് കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നും. അത്രയ്ക്കും ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. കമേലിയൻ്റെ ഒരു ഏഴ് കളറോളം അവൈലബിൾ ആണ് ഞാൻ പറഞ്ഞല്ലോ. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. ഇതും നമുക്ക് മണ്ണിലോ പോട്ടിലോ വെച്ച് വളർത്തിയെടുക്കാം. നല്ല വെയിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നന്നായിട്ട് പൂക്കളും വിരിയും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ജെറേനിയം ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമ്മൾ അത്യാവശ്യം കെയറിങ്ങോട് കൂടി വളർത്തേണ്ട ഒരു പ്ലാന്റ്സ് ആണ്. എന്താ വെച്ചാൽ ഇത് ഒരു എന്താ പറയുക ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. പെട്ടെന്ന് ഇലകളൊക്കെ ഒന്ന് മഞ്ഞളിച്ച് പോകാനും വെള്ളം അധികമായ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കെയറിങ്ങോട് കൂടി തന്നെ വളർത്തിയെടുക്കണം. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. ഒരു കളർ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ഇതും നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പത്ത് കളറും നല്ല ഫ്ലവറായിട്ട് ഫ്ലവറുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ കേട്ടോ. ഇത് ചെടികളുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഇങ്ങനെ വിരിയാറുള്ളത്. അതും കൂട്ടം കൂട്ടായിട്ടാണ് വിരിയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാനും. ഇത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് നേരിട്ട് വെയിലുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. കുറച്ച് ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് വേണം വളർത്തിയെടുക്കാൻ. പിന്നെ അതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. പത്ത് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നല്ല നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഈ ഫ്ലവർ മറ്റുള്ള ഫ്ലവറിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് നല്ല പിന്നെ വള്ളിച്ചെടി പോലെ നമുക്ക് നെറ്റ് കൂടിയോ അല്ലെങ്കിൽ കാർ ഷെഡ് കൂടിയൊക്കെ ഇങ്ങനെ കയറ്റിവിടാം. അല്ലെങ്കിൽ പോട്ടിൽ വെച്ചിട്ട് നമുക്കൊരു നെറ്റ് നെറ്റോ ഒരു കയറോ ഒക്കെ കെട്ടിയിട്ട് അതിൽ കൂടി വളർത്തിയെടുക്കാം. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇലച്ചെടികൾ വളർത്താനും താല്പര്യമുള്ളവരുണ്ട്. അവർക്ക് പറ്റിയൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ. പത്ത് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളെല്ലാം കാണാൻ. വ്യത്യസ്ത ഡിസൈൻസിലാണ് ഇതിൻ്റെ ഓരോ ചെടികളും ഉള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഒരു തൈ നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ട് നിറയത്തക്ക രീതിയിലാണ് ഇത് വളർന്നു വരിക. നല്ല ഭംഗി.